Hello guys, welcome back to channel Aishal fashion, അല്ല shaheeda shalu vlogs. അപ്പോൾ നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമ്മളുടെ ഗൈസ്, നമ്മളുടെ അമ്മ ഒരു മംഗളകർമ്മം ചെയ്യാൻ പോകുകയാണ് ഗൈസ്. അതായത് നമ്മളെ ഏപ്രിൽ കഴിഞ്ഞാൽ എന്താ എന്നോട് വലിയ ഇതിന് ഇങ്ങനെ പറയണം. അതായത് ചോറുന്നാണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ കല്യാണം കഴിച്ചാലോ ഏപ്രിലില് എന്നൊക്കെ പറഞ്ഞു.
ഏപ്രിലിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ?
പരീക്ഷ കഴിഞ്ഞിട്ട്, എന്റെ പരീക്ഷ കഴിഞ്ഞിട്ട്, ആ ഏപ്രിലല്ലേ, മാർച്ചിന് ഏപ്രിലല്ലേ, ആ അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
എന്ത് പറയുന്നു?
കല്യാണം കഴിച്ചല്ലേ?
ആ, കഴിക്കണം.
എന്താ പറയാനുള്ളത്?
ഇപ്പൊ അതാ വീഡിയോ.
ഗൈസ്, ഇമ്മ കല്യാണം കഴിക്കാൻ പോകുന്നു.
ഇജ്ജെന്തിനാ ചിരിച്ചത്? അല്ല, ഞാനത് പറഞ്ഞപ്പോ ഇജ്ജെന്തേ കാട്ടിയത്?
എന്നിട്ട്
ഞാനെന്ത് ഇജ്ജെന്തേ കാട്ടിയത്? ഞാനത് പറഞ്ഞു. ഞാനത് പറഞ്ഞ സമയത്ത് ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായി. ആ പ്രശ്നങ്ങൾ കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഞാന് കല്യാണം കഴിച്ച് പോവാണ്, ഇജ്ജ് എന്റെ കാര്യം വേണമെങ്കിൽ നോക്കിക്കോ എന്ന് ഞാൻ പറഞ്ഞു. അത് പറയാണ്ടായ സാഹചര്യ കാര്യങ്ങളൊക്കെ വരും, ഞാൻ പറയണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ എന്തിനാ നമ്മളെ ജീവിതം ഇതാണ് വിചാരിച്ചു. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഞാനൊരു കല്യാണം കഴിച്ച് പോവുകയാണ്, എന്തിനാ ഞാൻ വെറുതെ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ ഇതാണിത്, ഇതൊക്കെ നല്ലത് എന്നോട് എന്റെ അമ്മ പറഞ്ഞ മാതിരി കല്യാണം കഴിച്ചാ നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ കാര്യത്തിൽ ആരും ഉണ്ടാവില്ല, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ ഞങ്ങളുണ്ടാകും, ഞങ്ങളെ കാലം കഴിഞ്ഞാൽ ഇതൊന്ന് ആലോചിച്ച് നോക്ക്, ഒറ്റപ്പെടും ഒറ്റപ്പെടും. അപ്പൊ ഞാൻ ഓനോട് പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ച് പോവാണ്, ഞാൻ എന്തിനാ മറ്റുള്ളവർക്ക്.
ഗൈസ്, അമ്മ കാര്യം ഇത് കല്യാണം കഴിച്ചു പോവാണ് ഗൈസ്, ടാറ്റാ.
ഞാൻ പറഞ്ഞു.
അപ്പൊ ഗൈസ്, ഇനി മുതൽ ഇനി മുതൽ നമ്മളുടെ വീഡിയോസിൽ ഉമ്മ കാണില്ല എന്നാണ് ഉമ്മക്ക് പറഞ്ഞുള്ളത്.
അല്ല, അപ്പൊ ഞാൻ ഓനോട് അത് പറഞ്ഞു, ശരി തന്നെയാണ്. അപ്പൊ ആ ചോറ് തിന്നണ ഓനെ ഇങ്ങോട്ട് തിരിച്ചേ കാണിച്ചരാ. അങ്ങനെ ചോറ് തിന്നല്ലേ ശാലു, എന്താ ഇജ്ജ് മുണ്ടാത്ത ശാലു, ഇതിന് മറുപടി പറയാ. കാരണം ചോറും പ്ലേറ്റ് എടുത്തുകാണ്ട് ഒരു പോക്കാണ് പോയി ഓന്. ഓൻ പോയിക്കാണ്ട് ആ ചോറും പ്ലേറ്റ് എടുത്തുകാണ്ട് പോയിക്കാണ്ട് ആ പ്ലേറ്റും കഴുകി വെച്ചുകാണ്ട് ഒരൊറ്റ കടത്ത കടക്കിയില്. പിന്നെ നീച്ചണത് പിറ്റേന്ന് രാവിലെയാണ്.
അല്ല, അന്ന് ആ രാവിലെ ഉണ്ട്, പിന്നെ നടന്ന.